നമസ്കാരം. പ്രധാന വാർത്തകൾ.
വായ്പ എടുത്തവർക്ക് ആശ്വാസം. റിപ്പോ നിരക്ക് കുറച്ച് RBI. ഭവന വാഹന വായ്പ പലിശ കുറയും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രധാന വായ്പാ നിരക്ക് അഥവാ റിപ്പോ നിരക്ക് 25 ബേസിസ് പോയിന്റ് കുറച്ചു. ഇതോടെ റിപ്പോ നിരക്ക് ആകെ 6 ശതമാനമായി കുറഞ്ഞു. ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ നേതൃത്വത്തിലുള്ള സെൻട്രൽ ബാങ്കിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി ഏപ്രിൽ 7-ന് ആരംഭിച്ച 3 ദിവസത്തെ യോഗത്തിന് പിന്നാലെയാണ് തീരുമാനം. ഫെബ്രുവരിയിലും 25 ബേസിസ് പോയിന്റ് കുറച്ചിരുന്നു. തുടർച്ചയായ രണ്ടാം തവണയാണ് റിപ്പോ നിരക്ക് കുറയ്ക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ പണപ്പെരുപ്പത്തിൽ കുറവുണ്ടായ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്ക് വായ്പാ നിരക്ക് കുറച്ചത്. ഇനി വായ്പ നിക്ഷേപ പലിശ നിരക്ക് കുറയും. ഭവന, വാഹന, വ്യക്തിഗത വായ്പാ പലിശ നിരക്കും കുറയും. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസ്: സുൽത്താനയുടെ ഭർത്താവ് പിടിയിൽ. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താൻ പിടിയിൽ. തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിൽ വെച്ചാണ് എക്സൈസ് അന്വേഷണ സംഘം സുൽത്താനെ പിടികൂടിയത്. കേസിലെ മുഖ്യ കണ്ണിയാണ് സുൽത്താൻ. ഹൈബ്രിഡ് കഞ്ചാവ് ഇന്ത്യയിലെത്തിച്ചത് സുൽത്താനാണ്. മലേഷ്യയിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് എത്തിച്ചത്. കഞ്ചാവ് മൊത്ത വിൽപ്പനക്കാരിൽ പ്രധാനിയാണ് സുൽത്താൻ. തമിഴ്നാട് സ്വദേശിയായ സുൽത്താൻ കേരളത്തിൽ ഇടപാട് നടത്തിയത് തസ്ലീമ വഴിയാണ്. വെഞ്ഞാറമൂട് നിന്നും കാണാതായ 16-കാരന്റെ മൃതദേഹം കണ്ടെത്തി. വെഞ്ഞാറമൂട് മുളങ്കുന്നം ലക്ഷം വീട്ടിൽ അനിൽകുമാർ മായ ദമ്പതിമാരുടെ മകൻ അർജുനാണ് മരിച്ചത്. വീടിനടുത്തുള്ള പറമ്പിലെ ഉപയോഗിക്കാത്ത കിണറ്റിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് അർജുനെ കാണാതായത്. വീട്ടിൽ നിന്നും കുളിക്കാനായി പോയ കുട്ടി പിന്നീട് മടങ്ങിയെത്തിയില്ല. വീട്ടിൽ ചെറിയ തോതിൽ വഴക്കുണ്ടായിരുന്നതായി കുടുംബം പറയുന്നു. കുട്ടിയെ കാണാതായതോടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. കുട്ടിയെ കണ്ടെത്താൻ പോലീസും നാട്ടുകാരും വ്യാപക തിരച്ചിൽ നടത്തി വരികയായിരുന്നു. CCTV ദൃശ്യങ്ങളിൽ നിന്ന് യാതൊരു തുമ്പും കിട്ടിയിരുന്നില്ല. ഇതിനിടെയാണ് കിണറ്റിൽ മൃതദേഹം കണ്ടെത്തിയത്. സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറിന് തിരിച്ചടി. പാതിവില തട്ടിപ്പ് കേസിൽ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ സായിഗ്രാം ട്രസ്റ്റ് ചെയർമാൻ ആനന്ദ്കുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ആനന്ദ്കുമാറിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. പാതിവില തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയാണ് ആനന്ദ്കുമാർ. തട്ടിപ്പിൽ ആനന്ദ്കുമാറിന് നിർണായക പങ്കുണ്ടെന്നാണ് ഒന്നാം പ്രതി അനന്തകൃഷ്ണന്റെ മൊഴി. CSR fund വാങ്ങാനായി രൂപീകരിച്ച കോൺഫെഡറേഷൻ ഓഫ് NGO എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ആനന്ദ്കുമാറിന് എല്ലാ മാസവും പ്രതിഫലവും ലഭിച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. റമദാൻ കാലത്തെ പണം വെള്ളിയാഴ്ച പുറത്തെടുക്കാനിരിക്കെ മോഷണം. മസ്ജിദിലെ ഭണ്ഡാരം തകർത്ത് പണം കവർന്നു. കണ്ണൂർ കോടല്ലൂരിൽ മസ്ജിദിലെ ഭണ്ഡാരം തകർത്ത് പണം കവർന്നു. കോടല്ലൂർ മുഹൈദ്ദീൻ ജുമാ മസ്ജിദിലെ ഭണ്ഡാരമാണ് തകർത്തത്. റമദാൻ കാലത്തെ പണം വെള്ളിയാഴ്ച പുറത്തെടുക്കാനിരിക്കെയായിരുന്നു മോഷണം. ഇന്ന് പുലർച്ചെയാണ് ഭണ്ഡാരം തകർത്ത നിലയിൽ കണ്ടത്. കഴിഞ്ഞ വർഷവും കവർച്ച നടന്നതിനെ തുടർന്ന് രണ്ട് പൂട്ട് ഘടിപ്പിച്ചിരുന്നു. രണ്ട് പൂട്ടും തകർത്താണ് മോഷണം.
കുവൈറ്റ് ഓയിൽ കമ്പനിയിൽ പൈപ്പ് ലൈൻ പൊട്ടിയ അപകടം. മാവേലിക്കര സ്വദേശിക്ക് ദാരുണാന്ത്യം, ഒരാൾക്ക് പരിക്ക്. ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര തട്ടാരമ്പലം സ്വദേശി രാമൻപിള്ളയാണ് അപകടത്തിൽ മരിച്ചത്. 61 വയസ്സായിരുന്നു. കുവൈറ്റ് ഓയിൽ കമ്പനിയുടെ കീഴിലുള്ള കോൺട്രാക്ടിംഗ് കമ്പനിയിലായിരുന്നു ജോലി. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. അപകടത്തിൽപ്പെട്ട മറ്റൊരാളുടെ ആരോഗ്യനില ഗുരുതരമാണ്. രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം നടന്നതെന്നും ഇത് ഉൽപാദന പ്രവർത്തനങ്ങളെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. കമ്പനിയുടെ എമർജൻസി ടീമുകൾ ഉടൻ തന്നെ പ്രതികരിക്കുകയും അത്തരം സാഹചര്യങ്ങളിൽ പിന്തുടരുന്ന നടപടിക്രമങ്ങൾക്കനുസൃതമായി എല്ലാ നടപടികളും സ്വീകരിക്കുകയും ചെയ്തു. അപകടത്തിന്റെ കാരണങ്ങൾ കണ്ടെത്താൻ അന്വേഷണം തുടരുകയാണ്. സോളിഡാരിറ്റി ISO വിമാനത്താവള മാർച്ചിൽ വൻ സംഘർഷം. ഗ്രനേഡ് ഉപയോഗിച്ച് പോലീസ്. വഖഫ് നിയമത്തിൽ പ്രതിഷേധിച്ച് സോളിഡാരിറ്റി SIO സംഘടനകൾ നടത്തിയ കോഴിക്കോട് വിമാനത്താവള മാർച്ചിൽ വൻ സംഘർഷം. എയർപോർട്ട് റോഡിലാണ് പോലീസുകാരും സമരക്കാരും തമ്മിൽ സംഘർഷമുണ്ടായത്. പോലീസ് അനുമതിയില്ലാതെയാണ് മാർച്ച് നടത്തിയത്. വിമാനത്താവളം ഉപരോധിക്കുമെന്നായിരുന്നു സമരക്കാർ പറഞ്ഞിരുന്നത്. മാർച്ച് വിമാനത്താവള റോഡ് ഉപരോധിച്ചതോടെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. എന്നാൽ യാത്രക്കാരെ സമരക്കാർ തടഞ്ഞതോടെ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. ഗ്രനേഡ് ഉപയോഗിച്ചും സമരക്കാരെ നീക്കാൻ ശ്രമിച്ചു. ചില സമരക്കാർക്ക് പരിക്കേറ്റു. തുടർന്ന് നേതാക്കളുമായി പോലീസ് ചർച്ച നടത്തി. സമാധാനപരമായി സമരം ചെയ്യാൻ പോലീസ് അനുമതി നൽകി. സംഘർഷത്തെ തുടർന്ന് വിമാനത്താവളത്തിലേക്കുള്ള റോഡിൽ ഗതാഗതം അരമണിക്കൂർ നേരം തടസ്സപ്പെട്ടു. 16-കാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കി കുംഫു അധ്യാപകൻ അറസ്റ്റിൽ. 16-കാരനെ ലൈംഗിക ചൂഷണത്തിന് വിധേയനാക്കിയ കുംഫു അധ്യാപകനെ ഇലവുംതിട്ട പോലീസ് പിടികൂടി. പന്തളം ഉളനാട് സജീഭവനം വീട്ടിൽ സാംജോണാണ് അറസ്റ്റിലായത്. ഇയാൾ ഉളനാട് നടത്തുന്ന കുംഫു പരിശീലന കേന്ദ്രത്തിൽ വെച്ചാണ് കൗമാരക്കാരന് നേരെ ലൈംഗിക അതിക്രമം കാണിച്ചത്. 2023 ഓഗസ്റ്റ് 15-ന് രാവിലെ 10-ന് ശേഷം കുട്ടിയെ സ്ഥാപനത്തിൽ വെച്ച് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ പ്രതി തുടർന്ന് പല ദിവസങ്ങളിലും ഇത് ആവർത്തിച്ചു. ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പരിശീലനമുള്ള എല്ലാ ഞായറാഴ്ചകളിലും പലതരത്തിൽ ലൈംഗിക അതിക്രമം നടത്തി. മന്ത്രിക്ക് എസ്കോർട്ട് പോയ പോലീസ് ജീപ്പ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. രണ്ട് പോലീസുകാർക്ക് പരിക്ക്. Pathanapuram വാഴത്തോപ്പിലാണ് അപകടം നടന്നത്. മന്ത്രി OR കേളുവിന്റെ എസ്കോർട്ട് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. കടക്കൽ പോലീസ് സ്റ്റേഷനിലെ ജീപ്പ് വഴിയരികിലെ മതിലിടിച്ച് മറിയുകയായിരുന്നു. തലകീഴായി മറിഞ്ഞ വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കേസിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി: മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല. CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട് SFIO register ചെയ്ത കേസിൽ പ്രതികരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേസ് കോടതിയിലാണെന്നും അത്ര ഗൗരവമായി കാണുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബിനീഷ് കോടിയേരിക്കെതിരായ കേസും വീണയ്ക്കെതിരായ കേസും തമ്മിൽ താരതമ്യമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇവിടെ തന്റെ മകൾ എന്ന് പറഞ്ഞാണ് മാധ്യമങ്ങൾ തുടങ്ങിയത്. ഇതിന് പിന്നാലെ ലക്ഷ്യം പാർട്ടി മനസ്സിലാക്കി. കോടതിയിലിരിക്കുന്ന കേസിൽ വിശദീകരണം നൽകേണ്ടത് മാധ്യമങ്ങൾക്ക് മുന്നിലല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേസ് തന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.